ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Malappuram family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്താ പായി ഇരിച്ചിട്ട് കരുതുണ്ടാവൂലേ? അപ്പോൾ പായി ഇരിച്ചിന് കടന്നുറങ്ങാനല്ല, നമ്മളെ മുളകിനൊന്ന് കടത്തി ഉറക്കാനാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടേ നമ്മളവിടെയൊക്കെ മഴയൊക്കെ ആയതുകൊണ്ട് വെയിലങ്ങോട്ട് ഒരു ഉഷാറില്ല കേട്ടോ. മറ്റത് ഒരു ദിവസം രണ്ട് ദിവസം ഇട്ടാൽ നല്ലോണം ഉണങ്ങി കിട്ടും, നല്ല വെയിലേക്കാരം, നല്ല ചൂടേക്കാരം. പക്ഷെ ഇപ്പം ഇങ്ങനെ മഴക്കാറ് മുടിങ്ങോണ്ടും ഒരു ഉഷാറില്ലല്ലോ അല്ലേ? രാവിലെ നല്ല തണുപ്പാണ്, പിന്നെ ഒരു വെയിലും തന്നെ ചൂടായി വരുമ്പോഴത്തേനും സമയമാവും, പെട്ടെന്ന് പോവുകയും ചെയ്യും, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇടൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടോ. എന്നാലും കുറേയൊക്കെ ഇതായിക്കണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ വറുക്കണുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഞാൻ വറുക്കാതെയാണ് പൊടിച്ചൽ. വറുത്ത് പൊടിച്ചാണെങ്കിൽ നല്ലൊരു വാസനയ്ക്ക് നല്ലൊരു മണം ഇതൊക്കെ കിട്ടും. നമുക്ക് ഇറച്ചിക്കും മീനിക്കൊക്കെ ഉണ്ടാക്കാൻ രസമാണ്. പക്ഷെ വറുക്കാൻ നിന്നാൽ തുമ്മി തുമ്മി ഞാനൊരു പരുവാകും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിന് നിൽക്കണില്ല. നല്ലോണം അങ്ങോട്ട് ചൂടാക്കിയിട്ട് വെയിലത്തിട്ട് ചൂടായിട്ട് നമ്മൾ മുളക് ഇങ്ങനെ പൊടിച്ചാൽ പൊട്ടണം. അങ്ങനെ പൊട്ടണ ലെവലാവുമ്പോൾ ആ ചൂടോടുക്കനെ വാരിക്കൊണ്ടെങ്ങാണ്ടാണ് പൊടിച്ച് കൊണ്ടില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ നമുക്ക് നല്ല ഉഷാറിൽ അങ്ങനെ പൊടിഞ്ഞ് കിട്ടും. ഇത് കാശ്മീരി മുളകാണ് കേട്ടോ, സാധാ മുളകല്ല. അപ്പോൾ നമുക്ക് കളറും കിട്ടിക്കോളും. അങ്ങനെ പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാനൊക്കെ പറ്റുമല്ലോ, കളർ ഉണ്ടാക്കാനൊക്കെ. പിടിന്നാകുമ്പോൾ നല്ല വിലയാണ് അതിന്. അപ്പോൾ മോൾട്ടി മദ്രസക്ക് പോയിക്കാട്ടോ. ജീനു പിന്നെ നേരത്തെ മദ്രസ ഇട്ട് വരുമല്ലോ. അപ്പോൾ ഓളും ഞാനും കൂടിയാണ് മേലെ കൊടുന്നുങ്ങാണ്ട് ഇടുന്നത്. ഫസ്റ്റത്തെ ദിവസം അങ്ങോട്ട് കയറാനാവില്ല എഴുതിയാണ് മുറ്റത്തിട്ടു. പക്ഷേ മുറ്റത്ത് വെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതിനനുസരിച്ച് നമ്മൾ ഇതേറ്റും പായണം. പിന്നെ പൂച്ചാളും കാക്കാളും എല്ലാവരും ഉണ്ട്. അപ്പോൾ മേലിട്ടാൽ പിന്നെ നമുക്ക് അവിടേക്ക് നോക്കണ്ട. പക്ഷെ അങ്ങോട്ട് കയറി വന്നാൽ പിന്നെ ഒരു ശ്വാസം മുട്ടലാണ് അടിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ. ഒരു കതപ്പും ഇതൊക്കെയാണ് കേട്ടോ. നേരായ വഴി കൂടി നിരപ്പി നടക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ അതേമാതിരി കോണി ഇതൊക്കെ കയറി വരുമ്പോൾ ഒരു പ്രയാസമാണ്. അതാണ് ഞാൻ അങ്ങോട്ട് കയറായിരുന്നത്. പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കയറിങ്ങാണ്ട് അങ്ങനെ ഇടന്നെ. അപ്പോൾ നാല് മണിയൊക്കെ ആയ സമയത്തേ ഞാൻ ഇറാനി ചായയും ബൺമസ്കി ഉണ്ടാക്കാൻ നിൽക്കുക കേട്ടോ. കുറേ ദിവസമായി ഇവരിത് പറയുന്നു.
നേരക്ക ഇങ്ങനെ. അപ്പൊ നമ്മളെന്താ ഉണ്ടാക്കാൻ പോണ ഉമ്മച്ചിയെ?
നെയ്ച്ചോറും കടായി.
ഏ എങ്ങനെ?
ഏ
നെയ്ച്ചോറും കടായി.
ബൺമസ്കിയും ഇറാനി ചായ കേട്ടോ.
ഇപ്പൊ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന
കട്ടൻ ചായ.
ബൺമസ്കി ഇറാനി ചായ.
ബൺ മസ്കിയും ഇറാനി ചായയും. അപ്പൊ അതിനുള്ള ആവശ്യമായ സാമഗ്രികളായ മിൽക്ക് മെയ്ഡ്, ബട്ടർ, പിന്നെ എല്ലാവർക്കാട്ടും വെറൈറ്റി ആയിട്ട് ഞങ്ങൾ നീണ്ട പെന്നാണ്.
ബൺമസ്കി
വേറെ ഒന്നല്ല, ഇവിടെ വട്ട പെന്ന് കിട്ടാനില്ല, എല്ലാവരും ഉണ്ടാക്കണോണ്ട് ഇപ്പൊ ഞങ്ങൾ നീണ്ടതാക്കി.
നല്ല തൊടുമ്പോ നല്ല സോഫ്റ്റ് കേട്ടോ.
അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് അവരിങ്ങനെ ഇത് ഉണ്ടാക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ ഓല് പീടിക്ക് ഇത് കുടിച്ചാൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പോകണ്ട, നമുക്ക് പെരയിൽ ഉണ്ടാക്കാറുങ്ങാണ്ട് അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കൊടുന്നതാട്ടോ. അപ്പോൾ നമുക്ക് ഇറാനി ചായക്ക് ഏലക്കായി ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആർക്കേലും ഏലക്കായൊക്കെ നമ്മളെ പരിസരത്തുള്ളവർക്ക് വേണമെങ്കിൽ ചോദിച്ചോളുകൊണ്ടിയും. ഏലക്കായി, ഗ്രാമ്പു, പട്ട, ബിരിയാണി മസാലയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഫ്രീ ആയിട്ടല്ല കേട്ടോ.
ചോദിച്ചോളൂ ഉണ്ടെന്ന് അറിയുമ്പോഴേ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ചോദിച്ചോണ്ടു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇറാനി ചായ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇറാനി ചായൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത്തിരി കട്ടില്ല മോഡൽ ചായ ആയിക്കാരം. നമ്മളത് കുറച്ചിങ്ങനെ അയഞ്ഞുകൊണ്ടേക്കാരല്ല പാൽച്ചായ ഉണ്ടാവുക. ഇറാനി ചായ പറഞ്ഞാൽ കുറച്ച് ഒരു ഫസ്റ്റ് തന്നെ ചായപ്പൊടിയും പഞ്ചസാരയും പിന്നെ ഏലക്കായ കുത്തിയതും കൂട്ടിയിട്ടാണ് വെക്കിയേക്കാരം കേട്ടോ. അത് നല്ലോണം തിളച്ച് കുറുകി വരണം. പിന്നെ ഇതിക്ക് ഫ്രഷ് ക്രീമോ അങ്ങനെ ചേർക്കണോലൊക്കെ ഉണ്ട് കേട്ടോ, ഒരു കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ചേർക്കണോലുണ്ട്. അപ്പോൾ നമ്മളതൊന്നും ചേർക്കണില്ല. നമ്മൾ ഈ ഒരു ജഗ്ഗിക്ക് കുറച്ച് പാൽപ്പൊടി ഇട്ടിടുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കണ്ട് അങ്ങനെ പാലാക്കി വെക്കുകയാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, ചായ നല്ലോണം തിളച്ച് കുറുകി വരുമ്പോൾ അതിക്ക് ഇതേക്ക് ഇതേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇനി കുറുന്നനെ കിട്ടണമെന്നില്ല ആൾക്കാരുണ്ടെങ്കിൽ ഇത്തിരി കോൺഫ്ലവർ ഒരു ഒരു അര കാ സ്പൂണൊക്കെ കോൺഫ്ലവർ അലക്കിയാണ് ഒഴിച്ച് കൊടുത്താലും ആ ഒരു കട്ടിപ്പ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളെ സാധാ പാൽച്ചായ പോലെ തന്നെയാണ് ഈ കുറച്ച് ഏലക്കായ ഇട്ടിക്കണമെന്നുള്ളൂ. പിന്നെ ഫസ്റ്റ് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് ഈ ഒരു ചായപ്പൊടി ഏലക്കായൊക്കെ. അപ്പോൾ ഞാൻ പഞ്ചസാര ഇടാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഇറാനി ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ട്രെൻഡാണല്ലോ അല്ലേ ഈ ഒരു ഇറാനി ചായൻ്റെയും ബൺമസ്കിൻ്റെയും ഒക്കെ എല്ലായിടത്തും എവിടെ നോക്കിയാലും ഇതന്നെ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഉണ്ടാക്കണമെങ്കിൽ ഇതിന് നമ്മൾ ഉണ്ടാക്കാൻ വന്നപ്പോൾ ട്രെൻഡൊക്കെ ഒരു വാർത്തയിക്കണ്. അപ്പോൾ നമ്മൾ ആ കലക്കിവെച്ച പാൽ ഒഴിക്കണം വാർന്നു കൊടുത്തു. ഇനി ഇതിവിടെ കിടന്ന് ഒന്നും കൂടി കുറച്ച് നേരം ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബട്ടർ ആവശ്യമുണ്ട് കേട്ടോ ബൺ മസ്ക് ഉണ്ടാക്കാൻ. അപ്പോൾ അതിൻ്റെ ബട്ടറാണ്. ഈ ബട്ടറിന് അറുപത് ഉറുപ്പ്യായിട്ടായത്. പിന്നെ മിൽക്ക് മെയ്ഡ് അതിനിപ്പോൾ എത്ര ആയത് അറിയില്ല. പിന്നെ അതൊക്കെ കുറച്ച് മതി കേട്ടോ. നമ്മളെ കുടിയിൽ പായസം ഉണ്ടാക്കാനൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മതി. അതുപോലെ തന്നെ ബട്ടർ മുഴുവൻ വേണമെന്നൊന്നുമില്ല, ചെറിയ പീസ് മതി എങ്കിൽ എടുക്കുക. ബാക്കി നമ്മളേ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ നല്ല ബട്ടർ ചിക്കൻ ഉണ്ടാക്കുക. ഞാൻ ആദ്യം ഒരു പൊട്ടുള്ളൂ എടുത്ത്, പിന്നെ ജീനു തികയിലാണ് പിന്നെ എടുത്തിട്ട് എന്നിട്ട് അവസാനം ആ ക്രീം ബാക്കിയായി. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞു നിങ്ങളങ്ങനെ കാട്ടേണ്ട എഴുതിയിട്ടാണ് ആരെങ്കിലും ഉണ്ടാക്കാൻ കരുതിക്കണമെങ്കിൽ. പിന്നെ ബന്നിതാ അത് ബണ്ണ് എല്ലായിടത്തും റൗണ്ടില്ലത് ഞാൻ ചോദിച്ചു കൊടുത്തില്ലട്ടോ കഴിഞ്ഞിക്കണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പം തന്നെ പതി പണിയേ ഈ ബൺ മസ്കി ചായ ഉണ്ടാക്കല്. അപ്പോൾ ഞാൻ നീണ്ട ബന്നിട്ടിപ്പോൾ കൂടുന്നു കേട്ടോ. മാത്രമല്ല നമുക്ക് ചായയിൽ മുക്കി തിന്നാനും സുഖമാണ് ഇങ്ങനെ നീളത്തിലാവുമ്പോൾ. അപ്പോൾ അതൊക്കെ പറഞ്ഞാണ്ടാണ് നമ്മൾ അത് എടുത്ത് കൊടുന്നിക്കണത്. അപ്പോൾ നമ്മളെ ആ ഒരു ബട്ടർക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് വെച്ചിങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളടുത്ത് വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചിലർ പിസ്ത, സ്ട്രോബെറി, കോഫി, മാംഗോ അങ്ങനെ പല ഫ്ലേവറും ചേർക്കണോലുണ്ട്. അതൊക്കെ നമ്മളെ മട്ടത്തിനും കോലത്തിനൊക്കെ നോക്കിയാണ്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെടും വേണം, വെറുതെ അങ്ങോട്ട് മുതലല്ലേ ആക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ജിന്നു ഇതാ രണ്ടാമതും ആ ബട്ടർ ഇട്ടുങ്ങാണ്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ആദ്യത്തെ തന്നെ പാകേനും ഇത് പിന്നെ ബാക്കിയായി ഏറെ. അപ്പോൾ അങ്ങനെ നമ്മളെ എന്താ പറയുക ക്രീം ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ കുറേ നേരം വേണ്ട, കുറച്ചെല്ലാം നടക്കുമ്പോൾ തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടും, അത്ര മതി കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് നേരം ഇളക്കിയപ്പോഴേ ജിനുവിനൊന്ന് ഇളക്കി നോക്കാനൊരു പൂതി. അങ്ങനെ ഓൾ ഇളക്കി നോക്കുന്നുണ്ട്. പിന്നെ ഓളത് കഴിഞ്ഞിട്ട് മോൾട്ടി ഒന്ന് ഇളക്കി നോക്കുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഓൽക്കൊരു ഇതാണല്ലോ. അപ്പം ഞാൻ ഇഞ്ച പെണ്ണെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഞാൻ ഉണ്ടാക്കാം ഞാൻ ഉണ്ടാക്കാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവനാൻ്റെ അവനാൻ ഉണ്ടാക്കിക്കോളിയും. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കലും ആയി. അപ്പോൾ നമ്മൾ ഇതേപോലെ കത്തിയിട്ട് അങ്ങനെ നടു മുറിച്ച് കൊടുക്കണ്ടേ. നമ്മൾ ഉണ്ടാക്കിയ ക്രീം ഇതിനെ മേലാണ് തേച്ച് കൊടുക്കുക. അത്ര തന്നെ പണിയുള്ളൂ. കുറച്ച് ചായ എടുക്കുക, ചായയിൽ മുക്കി അങ്ങോട്ട് തിന്നുക. ഇതന്നെയാണ് നമ്മളെ ഇറാനി ചായയും ബൺമസ്കിയും. അപ്പോൾ നമ്മളെ ചായ നമുക്ക് ഗ്ലാസ്സിക്ക് ഒഴിച്ചോട്ടോ. അപ്പോൾ ഞാനന്നേ പാത്തച്ച ഗ്ലാസ്സൊക്കെ എടുത്തേക്കണ്. സ്പെഷ്യൽ ഉണ്ടാക്കുകയല്ലേ അല്ല. അപ്പോൾ നമ്മളിതൊക്കെ കൊടുക്കുക പാത്തക്കണല്ലേ. അപ്പോൾ അതിക്ക് ചായയൊക്കെ പാർന്ന് അപ്പോൾ നിങ്ങളിതാ നമ്മളെ ബൺമസ്കൊക്കെ എല്ലാവരും മൂന്നാളും റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഞങ്ങൾ തിന്നോക്കട്ടെ എത്താ അതിൻ്റെ കോലം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കുറച്ച് പുറത്തു കൂടിയൊക്കെ തോണ്ടി തേച്ചിരിക്കണം കേട്ടോ. അങ്ങനെയല്ലേ നമ്മൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈച്ചക്കോപ്പി ആകുമ്പോൾ പിന്നെ എല്ലാതും നമ്മൾ ചെയ്യണം, അതിൽ ഏതെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവൻ കാട്ടിക്കണം കേട്ടോ. പിന്നെ ജിന്നു ഇവിടെ ചായയിലൊപ്പാതെ തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏ ഇത് ചായയിലൊപ്പി തിന്നണം, അങ്ങനെയല്ലേ കോപ്പി അടിച്ചേണ്ടത്. അപ്പോൾ അവസാനം ചായയിലൊപ്പി തിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നീണ്ട കോലത്തിലായതുകൊണ്ട് ചായയിലൊപ്പാൻ നല്ല സുഖമുണ്ട്. അപ്പം ഇനി ഇത് വാങ്ങുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ നീളത്തിൽ വാങ്ങിക്കോണി, അല്ലാതെ ഞങ്ങൾക്ക് കിട്ടാത്ത നിങ്ങൾ വാങ്ങാൻ നിൽക്കണ്ട. അപ്പോൾ ഇത് മുക്കുക തിന്നുക. അപ്പോൾ ഈ ഒരു ബൺ മസ്ക മാത്രം തിന്നാൽ വയ്ക്കൂല കേട്ടോ. പെരും മധുരക്കട്ടയാണ് ഇതിനുള്ളിൽ ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെയും ബട്ടറിൻ്റെയും ചോയൊക്കെ ആയിട്ട്. പക്ഷേ ചായയിൽ മുക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ അത് തിന്നാൻ വയ്ച്ചത് ഇതിൻ്റെ പകുതിയുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ തിന്നാൻ വയ്ക്കണില്ല. ചായയും മധുരം, ഇതിനുള്ളിലും മധുരം, ആകപ്പാടൊരു മധുരം എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഷുഗർ ഇല്ലാത്തവർക്കും മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല തൃപ്പതിയാവും. ഞമ്മക്ക് ഏതായാലും അത്രക്ക് അങ്ങോട്ട് തൃപ്പതി ആയിട്ടില്ല. ഒന്ന് രണ്ട് കടിക്കൊക്കെ കുഴപ്പമില്ല, പിന്നെ അങ്ങോട്ട് വയ്ക്കണില്ല, ബാക്കി അവിടെ ബാക്കിയാക്കി വെച്ചു പോരാ. അപ്പോൾ ഒന്നൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ടാക്കൊക്കെ തിന്നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. മണ്ടി ചെന്നാണ്ട് ആദ്യം തന്നെ ഓരോരുത്തർക്കും ഓരോന്ന് ഉണ്ടാക്കാനും വാങ്ങാനും നിൽക്കണ്ട. വാങ്ങിക്കോളിട്ടോ, ഓരോരുത്തർ ഓരോ കച്ചവടമല്ലേ. അത് ഇനി ഞാൻ മുടക്കാൻ വരുന്നില്ല, അത് നിങ്ങളെ ഇഷ്ടാട്ടോ. അപ്പോൾ നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞാണ്ടേ നമുക്ക് അച്ചാർ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഭരണിയിലാക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ സുർക്കൻ്റെ കുപ്പിയൊക്കെ വെച്ചാണ് ഭരണിയിലാക്കിയപ്പോൾ അത് ഇത്തിരി പണി കേട്ടോ. പക്ഷെ നേരിട്ട് ചെറിയ സ്പൂൺ വെച്ചാക്കുകയാണെങ്കിൽ അങ്ങനെ പണിയൊന്നുമില്ല, വേഗമായി കിട്ടും. പക്കത്തെ കൂടിയൊന്നും ആവാതെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ അയക്കാക്കുക കേട്ടോ. പിന്നെ ഫസ്റ്റ് ഞാൻ കുപ്പിയിലാണ് നിറച്ചു. പിന്നെ കുപ്പീൻ്റെ ഭാരം ഞാൻ ആദ്യം തന്നെ തൂക്കി നോക്കിനു കേട്ടോ, എത്ര ഉണ്ട്. പിന്നെ അതും കൂട്ടിങ്ങാണ്ടാണ്ട് അച്ചാർ കൂട്ടിയാൽ മതിയല്ലോ. അപ്പം നമുക്ക് നോക്കിയാൽ കിട്ടും. അപ്പോൾ ഇത് നിറക്കണതിൻ്റെ അടിയിൽ നമ്മളവിടെ മറ്റേ വോട്ടുകാർ വന്നു കേട്ടോ. ഓൽക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ ആൾക്കാർ വന്നീനും. പിന്നെ ഓലോടൊക്കെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അങ്ങനെ വന്ന് ബാക്കിയില്ലേ പിന്നെയും നിറച്ചെടുക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തീനും അച്ചാറിന് എന്താ റേറ്റ് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ കാ കിലോന് അറുപതും അര കിലോന് നൂറ്റിപ്പത്തും കിലോനാണെങ്കിൽ ഇരുന്നൂറാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് കിട്ടുന്ന സാധനങ്ങൾക്ക് അനുസരിച്ച് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊക്കെ സാധ്യതയുണ്ട്. കുറേ ആൾക്കാർ ഒരു ഫിക്സഡ് റേറ്റിൽ അങ്ങനെ കൊടുക്കുകയാണ്. സാധനത്തിന് വില കുറഞ്ഞാലും ആ ഒരു റേറ്റേക്കാരം കൂടിയാലും ആ ഒരു റേറ്റേക്കാരം അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയ ആ ഒരു രീതിയിലനുസരിച്ച് ഞാൻ ഇങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ വെളുത്തുള്ളി അച്ചാർ, നാരങ്ങ അച്ചാർ, ബീഫ് അച്ചാർ, മീൻ അച്ചാറൊക്കെ ഓർഡർ ചെയ്തിരിക്കണം കേട്ടോ.
അപ്പോൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാമല്ലോ, ഞാനിതൊന്നും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയാണ്ട് വെക്കട്ടെ ചെയ്യുക. അപ്പം ഇനിയിപ്പോൾ വെളുത്തുള്ളിയും എന്താ നാരങ്ങയൊക്കെ ഓർഡർ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കും. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം ഉണ്ടാക്കും. അങ്ങനെയായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ കുറേ ഉണ്ടാക്കി വെച്ചിട്ട് അത് എന്ന് ഓർഡർ വരും കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് ഇരിക്കുന്തോറും ചില അച്ചാറുകൾ ടേസ്റ്റ് കൂടും. ഇപ്പം മാങ്ങയൊക്കെ ആണെങ്കിൽ ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടൂല, അതിൻ്റെ ടേസ്റ്റ് പോവുകയാണ് ചെയ്യുക അല്ലേ. കാരണം ആ ഒരു മാങ്ങ പറ്റേ അളിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ. ആ ഒരു ഫസ്റ്റ് ഇടുമ്പോൾ ആ ഒരു ക്രിസ് ക്രിസ്പിനെസ്സിനോട് കൂടിയാണല്ലോ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് അപ്പോൾ ഇപ്പം ഞാനിട്ട മാങ്ങ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വാങ്ങിയിട്ട് വേണം ഒക്കെ ഇടാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വർത്തമാനങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ ചാർജ് ഇങ്ങനെയാണ്. പിന്നെ കൊറിയർ അയക്കുകയാണെങ്കിൽ കൊറിയർ ചാർജും കൂടിയും വരും കേട്ടോ. ബസ്സിനാണെങ്കിലും നമ്മൾ ബസ്സിനാണെങ്കിൽ നമ്മൾ ഒരാൾ അങ്ങോട്ട് പോകാൻ റേറ്റ് എത്രയാണോ ബസ് ചാർജ് വരിക ആ പൈസയാണ് കൊടുക്കേണ്ടതെന്നാണ് പറഞ്ഞിട്ട് ഞാൻ ബസ്സുകാരോട് അന്വേഷിച്ചപ്പോൾ. കൊറിയർ ആണെങ്കിൽ പിന്നെ അറുപത് എഴുപത് എൺപത് ആ ഒരു ലെവലിൽ വരുന്നുണ്ട്. ദൂരത്തിനനുസരിച്ച് കേരളത്തിനുള്ളിൽ എൺപത് വരെയൊക്കെയാണ് റേറ്റ് പറഞ്ഞത് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ രണ്ടും മൂന്നും നാലൊക്കെ എടുക്കുകയാണെങ്കിൽ വലിയ വിഷയം ഉണ്ടാവില്ല. ഒന്നൊക്കെ എടുക്കുമ്പോൾ നമുക്കതൊരു ഇതായിട്ട് തോന്നും. പിന്നെ നെയ്യ് ആവശ്യമുള്ളവർ പറഞ്ഞോണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാക്കണ നെയ്യാണ്, നമ്മളെ വീട്ടിലല്ല നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടാക്കണ നെയ്യാണ് കേട്ടോ. പിന്നെ നല്ല വീട്ടിലുണ്ടാക്കണ നല്ല നെയ്യാണ്. അതുകൊണ്ട് പ്രസവിച്ചിടക്കുന്ന സ്ത്രീകളോ അതല്ലെങ്കിൽ കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുകയോ അതെങ്കിൽ നമ്മളെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റണേ, നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റണ നെയ്യാണ് കേട്ടോ. കൂട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞോളൂ കേട്ടോ. ഞാനിതിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മോൾട്ടി ഇതാ മുറ്റത്ത് കളിച്ചിട്ടുണ്ട് കേട്ടോ. മോൾട്ടിയും കൂട്ടുകാരും ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ടേ നേരത്തെ തന്നെ കളിച്ചാലോ. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഭരണിയിലാക്കി കേട്ടോ. നാലരക്കുപ്പിണ്ട്, പിന്നെ മൂന്നെണ്ണം കാക്കുപ്പിൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഉള്ളത് ഇനി. അപ്പോൾ ഇതിന് ഓർഡർ ഉണ്ട് കേട്ടോ കൊടുക്കാൻ. അപ്പോൾ ഇതാണ് നമ്മളെ അച്ചാറ്. നമ്മൾ നല്ല കഷ്ണങ്ങളോട് കൂടിയിട്ട് ഉണ്ടാക്കുന്നത്, ഒരുപാട് ചാറ് രീതിയിലൊന്നും അല്ലാതെ. പിന്നെ നല്ല എണ്ണ നല്ലെണ്ണയിൽ ഉപയോഗിക്കുന്നത്, കാരണം കേടുവരാതെക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ലെണ്ണയും. പിന്നെ നമ്മളെ സ്റ്റിക്കർ നമുക്ക് ഇതിന്മേൽ ഒട്ടിച്ചണം കേട്ടോ. സ്റ്റിക്കർ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അടിച്ചാണ്ട് അങ്ങനെ കിട്ടിയിരിക്കണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം ഇനി ഇൻഷാ അള്ളാ നമുക്ക് നാളെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.